അപ്പോഴത്തേക്ക് ഞാനിവിടെ കപ്പ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ചുവന്നുള്ളി, കാന്താരി മുളക് ഇത് ഇത്രയും കൂടി ഇട്ട് ചതച്ചെടുക്കണം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് കടുകിട്ട ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കടുക് പൊട്ടി കഴിയുമ്പോഴാട്ടോ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചുവന്നുള്ളി, കാന്താരി മുളക്, അല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും ഇടാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി കപ്പയിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൽ ചേർക്കണമെന്നില്ല. ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ കപ്പയ്ക്ക്. അങ്ങനെ ഉണ്ടാക്കി നോക്കണേ. സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ ചുവന്ന മുളകും ഉള്ളിയും കൂടെ ചതച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി ചതച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന കപ്പയ്ക്ക് പ്രത്യേക രുചിയാണ്. അപ്പോൾ ഉള്ളിയുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മളുടെ പുഴുങ്ങി വെച്ചിട്ടുള്ള കപ്പ ചേർക്കാം. ആ മഞ്ഞൾപ്പൊടി ഇട്ടൊക്കെ പുഴുങ്ങിക്കാം. പിടിക്കട്ടെ, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കും. കണ്ടോ എന്താ വാസന എന്ന് പറയും. ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മീൻ കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെ പിന്നെന്താ മീ ബീഫോ കഴിക്കണവർ പന്നിയോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ വിളമ്പാം. പതുക്കെ ആ ഉടച്ചും കൂടെ കൊടുക്കണം. നല്ല വാസന വരുന്നുണ്ട്. നല്ല കപ്പയാണത്, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആ പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ കപ്പ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ഇട്ടേക്ക്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ, ഇങ്ങനെ അല്ലെങ്കിൽ. അപ്പോൾ എൻ്റെ രാത്രിത്തേക്കുള്ള ഭക്ഷണം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു കട്ടൻ കാപ്പിയോ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ കാര്യം ഉഷാർ. പപ്പടം ഞാൻ പപ്പടം കൂട്ടി കഴിക്കാറുണ്ട്. ഇതിൽ നാളികേരം വേണ്ട, ഇതൊന്നും വേണ്ട. ഇങ്ങനെ ഉടച്ചങ്ങ് എടുത്തു കഴിഞ്ഞാൽ കറി കൂട്ടി കഴിക്കുന്നവർക്ക് മീൻ കറി കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ രാത്രി ഭക്ഷണം എന്താണെന്നുള്ളത് അറിയിക്കാം. ഓക്കേ.